വൈസ്മെൻ ഇന്റർനാഷണൽ മിഡ്വെസ്റ്റ് India regional വാർഷിക സമ്മേളനം ഞായറാഴ്ച muvattupuzha യിൽ. 36-ാമത് വാർഷിക സമ്മേളനത്തിൽ വിവിധ ക്ലബ്ബുകളിലൂടെ 5 കോടി രൂപയുടെ സേവന പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്.
വൈസ്മെൻ ഇന്റർനാഷണൽ മിഡ്വെസ്റ്റ് India region വാർഷിക സമ്മേളനം muvattupuzha പണ്ടപ്പിള്ളി ജേക്കബ്സ് കൺവെൻഷൻ സെന്ററിൽ ഞായറാഴ്ച രാവിലെ നടത്തപ്പെടുന്നു. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന മിഡ്വെസ്റ്റ് ഇന്ത്യ റീജിയണിലെ 150 ക്ലബ്ബുകളിൽ നിന്നുള്ള 1500-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന 36-ാമത് വാർഷിക സമ്മേളനത്തിൽ ബിസിനസ് സെഷനിൽ റീജിയൺ ഡയറക്ടർ സുനിൽ ജോൺ അധ്യക്ഷത വഹിക്കും. റീജിയണൽ പേട്രണും മുൻ ഏരിയ പ്രസിഡന്റുമായ വി എ തങ്കച്ചൻ സ്ഥാനാരോഹണ പരിപാടികളുടെ ഉദ്ഘാടനവും ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ ജോസ് വർഗീസ് പ്രോജക്ടുകളുടെ ഉദ്ഘാടനവും നിയുക്ത ഏരിയ പ്രസിഡന്റ് ബാബു ജോർജ് ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കുമെന്ന് നിയുക്ത regional director doctor Saju M Karuthedam, convention chairman M M Babu, convener Vavachan Markose, web master Varghese Oommen, e bulletin editor Baby Mathew, district governor Binoy T Baby എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ആൻഡ് ഹെൽത്ത് കെയർ, അതായത് പ്രമേഹ രോഗികൾക്ക് നമ്മൾ സഹായം ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തി ഡയബറ്റിക് റെറ്റിനോപ്പതിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള രോഗികൾക്ക് തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യം ചെയ്യുകയാണ്. അതുപോലെ കുട്ടികളുടെ പീഡിയാട്രിക് ഡയബറ്റിക്സ് കണ്ടുപിടിക്കാനുള്ളതായ ക്യാമ്പുകൾ നടത്തും. സ്കൂളുകളിൽ വൈദ്യപരിശോധന നടത്തിയിട്ട് കുട്ടികൾക്ക് അങ്ങനെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അവർക്ക് തുടർന്നുള്ള ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ ഈ വൈസ്മെൻ ക്ലബിൽ നിന്ന് ചെയ്തു കൊടുക്കും. മറ്റൊന്ന് നമ്മൾ കൺസർവേഷൻ ഓഫ് our environment എന്നുള്ളതാണ്. അതായത് പ്രകൃതിയെ സ്നേഹിക്കുക, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നടത്തുക. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ നമ്മൾ ഷ്രെഡിങ് മെഷീൻ ഉപയോഗിച്ച് അതിനെ ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ഈ പൊടി ബിറ്റുമിൻ്റെ കൂടെ ചേർത്ത് റോഡ് ടാറിങ്ങിന് ഉപയുക്തമാക്കുന്ന ഒരു സ്കീമുണ്ട്. വേറൊന്ന് റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ആണ്. പിന്നീട് വനവൽക്കരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗോ ഗ്രീൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. വേറൊന്ന് വൃദ്ധജന സംരക്ഷണമാണ്. ഇപ്പോൾ സമൂഹത്തിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് വയോജനങ്ങൾ. ഈ വയോജനങ്ങളെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കിയിട്ട് ഉപേക്ഷിക്കുന്ന രീതി പൊതുവായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മളെന്താ വെച്ചാൽ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ, ഇപ്പോൾ വീൽ ചെയറോ അല്ലെങ്കിൽ ബെഡോ അല്ലെങ്കിൽ മരുന്നോ വേണമെങ്കിൽ അത് ചെയ്യും. ആ രോഗം ഉണ്ടെങ്കിൽ ഡോക്ടറെ കൊണ്ട് പരിശോധിച്ചിട്ട് അതിനുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും.
വിവിധ ക്ലബ്ബുകളിലൂടെ 5 കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി മഴവെള്ള ശേഖരണം, വനവൽക്കരണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, സൗരോർജ്ജ പാനലുകൾ വീടുകളിൽ സ്ഥാപിക്കുക എന്നിവ നടപ്പിലാക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.